അൻവർ തന്നെ പറഞ്ഞത് അതാണ്. ഇപ്പോൾ അൻവർ ഇല്ലെങ്കിൽ കോൺഗ്രസ് ജയിക്കാമെന്ന് കരുതേണ്ട, അൻവർ ഉണ്ടെങ്കിൽ അങ്ങനെ പറയുന്നത് തന്നെ ആലോചിച്ച് നോക്കൂ.
ആ കരുതണ്ട. മാത്രമല്ല അൻവർ തുടക്കം മുതൽ തന്നെ ആര്യാടൻ ഷൗക്കത്തിനെതിരെ ബഹളം വെക്കുന്നു. എന്താണ് പി വി അൻവർ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതായത് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട, അതായത് നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ നിരന്തരമായി ആക്രോശിക്കുന്ന യു ഡി എഫ് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തെരഞ്ഞെടുത്ത സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് തോറ്റുപോകുമെന്ന് പറയുന്ന ഒരാളെ എന്തിനാണ് യു ഡി എഫിനെന്നുള്ള ചോദ്യമുണ്ട്. ഇപ്പോൾ അതിന് പ്രധാനമായിട്ടും കോൺഗ്രസിന്റെ ഒരു ഒരു രീതിയെക്കുറിച്ച് പറയണം. അത് ഏറ്റവും വിമർശിക്കേണ്ട ഒരു രീതി തന്നെയാണ്. സി പി എമ്മിനൊക്കെ അറിയാം എത്ര ഒരു വീട്ടിൽ നിന്നും എത്ര വോട്ട് കിട്ടും, അല്ലെങ്കിൽ ഒരു പഞ്ചായത്തിൽ ഒരു ബൂത്തിൽ നിന്ന് എത്ര വോട്ട് കിട്ടുന്നവർക്ക് കൃത്യമായ ധാരണയുണ്ട്. പാർട്ടി വോട്ടുകൾ ചോർന്നു പോകാതെ നോക്കാനും അതിന് വേണ്ടുന്ന എന്ത് തരത്തിലുള്ള പ്രത്യേക സാമുദായികമായ ഇക്വേഷൻസ് ഉണ്ടാക്കണമെങ്കിൽ അവരത് ഉണ്ടാക്കുകയും ചെയ്യും. പക്ഷേ കോൺഗ്രസിന്റെ കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് ഇവർക്ക് ഈ ഭിന്നിപ്പിച്ച് ഭരിക്കൽ ടെക്നോളജി ഭയങ്കരമായി ആസ്വദിക്കുന്ന ആളുകളാണ് കോൺഗ്രസ് നേതാക്കൾ എല്ലാവരും തന്നെ. വിഭിന്ന ഘടകകക്ഷികൾ ഇങ്ങനെ കൂട്ടി ഒട്ടിച്ച അവസ്ഥയിൽ മാത്രമാണ് നിൽക്കുന്നത്. അവർക്ക് എപ്പം വേണമെങ്കിലും വിട്ടുപോകാവുന്ന സിറ്റുവേഷനുമുണ്ട്. ഇപ്പോൾ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് അവിടെ എസ് ഡി പി ഐ കോൺഗ്രസിന് ചേർന്ന് നിന്നുകൊണ്ട് വോട്ടുകൾ മറിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അന്ന് ഇടതുപക്ഷം പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം വർഗീയവാദികളുടെ വോട്ട് വരെ വാങ്ങിച്ചുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കുന്നത് പറയുന്നത്. സത്യത്തിൽ ഒരു ജനാധിപത്യ പ്രക്രിയയിൽ ഇടപെടുന്ന സമയത്ത് കോൺഗ്രസിന് വോട്ട് ചെയ്യേണ്ടത് കോൺഗ്രസ് രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടാണ്. ഇനി പിണറായി സമാത്തിനെതിരെയാണ് ഇവർ, അല്ലെ മരുമോനത്തിനെതിരെയാണ് ഇവർ സംസാരിക്കാൻ പോകുന്നത്. ആ രാഷ്ട്രീയം പറയൂ, കോൺഗ്രസിന്റെ നേട്ടങ്ങളെക്കുറിച്ച് പറയൂ, അല്ലെങ്കിൽ ഇതിനു മുൻപുണ്ടായിരുന്ന എം എൽ എ അവിടെ ചെയ്യാത്ത കാര്യങ്ങളെക്കുറിച്ച് പറയൂ, നിലമ്പൂരിന്റെ വികസന സാധ്യതകളെക്കുറിച്ച് പറയൂ, എന്താണ് ഭരണപരമായ സ്തംഭനാവസ്ഥയുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ രാഷ്ട്രീയമല്ലേ ചർച്ച ചെയ്യേണ്ടത്. ഇത് കാണുന്ന ഒരാളെ സംബന്ധിച്ചു ഇപ്പൊ തുടക്കത്തിൽ ഈ വി ഡി സതീശനൊക്കെ വളരെ വ്യക്തമായ നിലപാട് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായി അവരോട് ബഹുമാനമാണ് തോന്നിയത്. ഈ ഞാൻ കഴിഞ്ഞ കുറേ നാളുകളായി പി വി അൻവറുമായി ബന്ധപ്പെട്ട ചാനൽ ചർച്ചകളെല്ലാം നിരന്തരമായി ശ്രദ്ധിക്കുന്നുണ്ട്. ഇതിലെല്ലാം വരുന്ന കോൺഗ്രസ് നേതാക്കളും ഞങ്ങൾക്ക് പി വി അൻവറിനോട് പ്രശ്നമില്ലല്ലോ, അപ്പൊ നിങ്ങൾ അവരെ എടുക്കുവോ? എടുക്കുവോ ഞങ്ങൾ പറഞ്ഞില്ലല്ലോ, അപ്പോൾ നിങ്ങൾ എടുക്കില്ലേ? അങ്ങനെ ഞങ്ങൾ പറഞ്ഞില്ലേ. എന്താണ് നിലപാടെന്നോ? അതായത് പത്ത് വോട്ടെങ്കിലും പി വി അൻവറിന്റെ കാല് പിടിച്ച് കിട്ടിയാൽ പോലും എന്നാൽ ആ വോട്ട് ഞങ്ങൾക്കിരിക്കട്ടെ എന്ന് പറയുന്ന ഒരു പ്രത്യേകതരം നിലപാടാണ്. പക്ഷേ ഇതാണ് ഏറ്റവും വലിയ അരാഷ്ട്രീയമായ നിലപാടെന്നാണ് എനിക്ക് തോന്നുന്നത്.